വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ ഫയർഫോഴ്സിന്റെ തെരച്ചിലിൽ പണം കണ്ടെത്തി. ഏകദേശം 4 ലക്ഷം രൂപ വരുന്ന തുകയാണ് വെള്ളാർമല സ്കൂളിന്റെ പരിസരത്ത് നിന്ന് ലഭിച്ചത്. പണം പോലീസ് കൺട്രോൾ റൂമിൽ ഏൽപ്പിച്ചു. രതീഷ് കുഞ്ചത്തൂരാണ് വിവരങ്ങളുമായി ചേരുന്നത്. രതീഷ്, എപ്പോഴാണ് ഈ പണം ഇത്തരത്തിൽ കണ്ടെത്തിയത്? എന്താണ് വിവരങ്ങൾ?
നന്ദു, തീർച്ചയായും ഇത്തരത്തിൽ ഈ മേഖലയിൽ പരിശോധന നടത്തുന്ന ഫയർഫോഴ്സ് അംഗങ്ങൾക്കാണ് ഇത്തരത്തിൽ നോട്ടുകെട്ടുകളടങ്ങിയ ഒരു ഇത് കിട്ടിയത്. സമയം, അതായത് വെള്ളാർമല സ്കൂളിന് സമീപമുള്ള പുഴക്കരികിൽ വെച്ചാണ് ഇത്തരത്തിൽ പരിശോധനാ സംഘത്തിന് നോട്ടുകെട്ടുകൾ കിട്ടിയത്. ഏകദേശം 4 ലക്ഷം രൂപയോളം ഉണ്ടെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. കാരണം ഈ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നോട്ടുകെട്ടുകൾക്കൊന്നും വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചില്ല. പക്ഷേ ചെളി നിറഞ്ഞ അവസ്ഥയിലാണ്. 500-ന്റെ നോട്ടുകളടങ്ങിയ 7 കെട്ടുകളും അതോടൊപ്പം തന്നെ 100-ന്റെ നോട്ടുകെട്ടുകളടങ്ങിയ 5 കെട്ടുകളുമാണ് ഇത്തരത്തിൽ കണ്ടുകിട്ടിയത്. ഈ നോട്ടുകളുടെ എണ്ണം പരിശോധിച്ച് നിന്നാണ് 4 ലക്ഷം രൂപ ഉണ്ടാകുമെന്ന ഒരു നിഗമനത്തിലെത്തിയത്. ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും പാറക്കെട്ടുകൾക്കിടയിൽ തന്നെയാണ് ഇത്തരത്തിൽ പണമടങ്ങിയ കവർ കുടുങ്ങിക്കിടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒഴുകി പോകാതിരുന്നത്. ഇത്തരത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ സുഭാഷാണ് ഇത്തരത്തിൽ ഈ നോട്ടുകെട്ടടങ്ങിയ ഒരു കെട്ട് കവർ കണ്ടെത്തുകയും അത് എടുക്കുകയും ചെയ്തത്. ഈ സ്ഥലം, ഈ ഭാഗം ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. കൂടുതൽ പരിശോധന ഈ മേഖലയിൽ നടത്തുന്നുണ്ട്. കാരണം നിരവധിയായ ഇവരുടെ പണവും അതോടൊപ്പം തന്നെ ആഭരണങ്ങൾ ഉൾപ്പെടെ ഇനി ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്നൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരം മേഖലകൾ നേരത്തെയും ഇത്തരത്തിൽ സ്വർണവും മറ്റു പണവും ഒക്കെ തന്നെ കണ്ടെടുത്തിരുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഈ പണം കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മറ്റു നടപടികളെല്ലാം തന്നെ കൂടുതൽ പരിശോധനകൾ നടത്തി തന്നെ തുടർന്ന് നടത്തുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും പണം ഇപ്പോൾ ഫയർഫോഴ്സ് അംഗങ്ങൾ പോലീസ് കൺട്രോൾ റൂമിൽ.
ശരി രതീഷ്, വ്യക്തമാണ്.